ദുരന്തബാധിത പ്രദേശമായ വിലങ്ങാടിനോട് സർക്കാരും ജില്ലാ ഭരണകൂടവും വിവേചനം കാണിക്കുന്നുവെന്ന് kozhikode DCC president K Praveenkumar. 140 ആളുകൾ ഉൾപ്പെടുന്ന ദുരന്തബാധിതരുടെ ലിസ്റ്റിൽ നിന്ന് 53 പേർക്ക് മാത്രമാണ് സഹായം പ്രഖ്യാപിച്ചത്. വിലങ്ങാടിന് നീതി വേണമെന്ന മുദ്രാവാക്യവുമായി ഈ മാസം 22-ന് കോഴിക്കോട് കളക്ട്രേറ്റിന് മുന്നിൽ ദുരന്തബാധിതരുടെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പ്രവീൺകുമാർ പറഞ്ഞു.
മിനിമം 300 ആളുകളുണ്ട്. 140 ആളുകൾ വരെ ദുരന്തത്തിന്റെ ഇരകളായിരുന്നു എന്ന് സർക്കാർ രേഖ തന്നെ പറയുന്നു. വെറും 53 പേർക്ക് മാത്രമാണ് നഷ്ടപരിഹാരം സർക്കാർ പ്രഖ്യാപിച്ചത്. 140 ആളുകൾക്ക്, യഥാർത്ഥികൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കാൻ ഏത് ചേതോവികാരമാണ് സർക്കാരിനെയും ജില്ലാ ഭരണകൂടത്തെയും നയിക്കുന്നത്? ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിലങ്ങാട്ടിലെ ഇരകളുടെ പ്രതിഷേധം 22-ാം തീയതി രാവിലെ 10 മണിക്ക് കോഴിക്കോട് കളക്ടറേറ്റ് മുന്നിൽ നടക്കുന്നു. ആ പ്രതിഷേധ കൂട്ടായ്മ വടകര MP Shafi Parambil ഉദ്ഘാടനം.